നമസ്കാരം. പ്രതിപക്ഷത്തിന് നേരെ തൊടുത്തുവിട്ട ആരോപണങ്ങളെല്ലാം തന്നെ ഭരണപക്ഷത്തെ തിരിഞ്ഞു കുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കോഴികളെ തിരക്കിയിറങ്ങിയവരെല്ലാം സി പി എമ്മിലെ കോഴിക്കൂട് കണ്ട് അന്തം വിട്ടിരിക്കുന്ന അവസ്ഥ. ഏതായാലും അഴിമതിയായാലും പെണ്ണ് കേസായാലും സി പി എം ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ ഇഞ്ചോടിഞ്ച് നിൽക്കുമ്പോൾ കോൺഗ്രസിനെതിരെ എന്ത് ആരോപണമുണ്ടായാലും അത് നനഞ്ഞ പടക്കമായി മാറുകയാണ്. ഇപ്പോഴിതാ കൈക്കൂലി ആരോപണം നേരിട്ട തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറെ സി പി എം പുറത്താക്കി. കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടുകൂടിയാണ് ഈ നടപടി. പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണ് എന്ന് കണ്ടെത്തുകയായിരുന്നു. റോഡ് നിർമ്മാണത്തിന് കൈക്കൂലി വാങ്ങിയതിന്റെ ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ കൗൺസിലർ ബി രാജേന്ദ്രനെ സി പി എമ്മിൽ നിന്നും പുറത്താക്കി. ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് തെളിവുകൾ സഹിതം പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൗൺസിലറോട് രാജി ആവശ്യപ്പെട്ടതായും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായും ജില്ലാ secretary advocate V Joy M L A അറിയിച്ചു. പാർട്ടി ജില്ലാ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയും നടത്തിയ അന്വേഷണത്തിൽ കൗൺസിലർക്കെതിരെ ഉയർന്ന ആരോപണം ഗുരുതരമാണ് എന്ന് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ജോയ് പറഞ്ഞു. സി പി എം ഒരു കാലത്തും അഴിമതി നടത്തുന്നവരെ സംരക്ഷിച്ചിട്ടില്ല. പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ ഈ കൗൺസിലറുടെ ഭാഗത്തു നിന്നും ഇതിനു മുൻപ് ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി പാർട്ടി എല്ലായ്പ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലും പാർട്ടി അത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നും വി ജോയ് പറഞ്ഞു. കോർപ്പറേഷനിൽ റോഡ് അറ്റകുറ്റപ്പണിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് രാജേന്ദ്രൻ ഒരു ലക്ഷം രൂപ കമ്മീഷൻ ചോദിച്ചു എന്നായിരുന്നു ആരോപണം. രാജേന്ദ്രൻ പണം വാങ്ങുന്നതിന്റെ ദൃശ്യവും ഇതിനിടയ്ക്ക് പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടിയെടുത്തത്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ വാർഡ് കൗൺസിലർ ബി രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് തെളിവുകൾ സഹിതം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ കൗൺസിലറോട് രാജി ആവശ്യപ്പെടാനും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാനും തീരുമാനിച്ചതായി പാർട്ടി ജില്ലാ secretary advocate V Joy M L A അറിയിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഒരു കാലത്തും അഴിമതി നടത്തുന്നവരെ സംരക്ഷിച്ചിട്ടില്ല. പാർട്ടി നേതൃത്വത്തിനു മുന്നിൽ ഈ കൗൺസിലറുടെ ഭാഗത്തു നിന്ന് ഇതിനു മുൻപ് ഒരിക്കലും ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. ഇത്തരം വൃത്തികേടുകൾ കാണിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി പാർട്ടി എല്ലായ്പ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലും പാർട്ടി അത് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സി പി ഐയും മറ്റ് പാർട്ടികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിക്കുക. എന്നാൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഇങ്ങനെയല്ല സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും കൗൺസിലർമാർക്കെതിരായ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ വന്നിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ സംരക്ഷിക്കുകയാണ് അവർ ചെയ്തത്. കോർപ്പറേഷൻ കഴിഞ്ഞ കാലങ്ങളിൽ അഴിമതിക്കെതിരായ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ മേയർ തന്നെ നേരിട്ട് പോലീസിൽ പരാതി നൽകുന്ന രീതിയും സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും തെളിവുകളില്ലാത്ത വെറും ആരോപണങ്ങളുടെ പേരിലായിരുന്നിട്ട് കൂടി രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ കർശന നിലപാടെടുത്ത കോൺഗ്രസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയെങ്കിലും സി പി എമ്മിന് ഇനി സഖാക്കളെ സംരക്ഷിച്ചു പിടിക്കാൻ കഴിയാതെ വരും. എന്തായാലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ അതൃപ്തി പ്രകടമാക്കിക്കൊണ്ട് സി പി ഐയും രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. ഇത് സി പി എമ്മിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. സി പി ഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ സി പി ഐ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നും മന്ത്രിസഭയിലെ ഒരു മന്ത്രിയെ പോലും മുഖ്യമന്ത്രി പരിഗണിക്കുന്നില്ല എന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിന് ഇടതുപക്ഷ സ്വഭാവം നഷ്ടമായി എന്നും വിമർശനമുയർന്നു. സി പി ഐ ഭരിക്കുന്ന നാല് വകുപ്പുകളും പരാജയമാണ്. വിലക്കയറ്റം നിയന്ത്രിക്കാനാകാതെ ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായി മാറി. സി പി ഐ വകുപ്പുകളെ പണം നൽകാതെ ധനവകുപ്പ് ശ്വാസം മുട്ടിക്കുന്നുവെന്നും പ്രതിനിധികൾ വിമർശിച്ചു. സി പി ഐക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മോ ഒരു പരിഗണനയും നൽകുന്നില്ല. അത്രയ്ക്ക് ദുർബലമാണ് സി പി ഐ സംസ്ഥാന നേതൃത്വം. സി പി എമ്മിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയാണ് പാർട്ടിക്കുള്ളത്. എൽ ഡി എഫിൽ തിരുത്തൽ ശക്തിയാകാൻ സി പി ഐക്ക് കഴിയുന്നില്ല എന്നും പ്രതിനിധികൾ അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ മദ്യനയം എൽ ഡി എഫ് നയങ്ങൾക്ക് വിരുദ്ധമാണ്. പരമ്പരാഗത കള്ളച്ചെത്ത് വ്യവസായത്തെ മദ്യനയം തകർത്തു. എൽ ഡി എഫ് സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. എന്നാൽ തിരുത്തി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നും വിമർശനമുയർന്നു. വൈക്കത്ത് നടക്കുന്ന സി പി ഐ കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ secretary advocate V P Binu അവതരിപ്പിച്ച നൂറ്റിയാറ് പേജുകളുള്ള റിപ്പോർട്ടിന്മേൽ നടന്ന പൊതു ചർച്ചയിലാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനും സി പി ഐ നേതൃത്വത്തിനുമെതിരെ ഇത്തരത്തിലൊരു വിമർശനമുയർന്നത്.